ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായനയിലേക്ക്. ഘോഷയാത്ര കോട്ടവാതിലിന് മുന്നിൽ വന്നു നിരന്നു നിന്നു. കോട്ടയുടെ കാവൽക്കാർ അവരെ കൗതുകത്തോടെ വീക്ഷിച്ചു. മൂന്ന് പെരുമ്പറക്കാർ മുന്നോട്ട് വന്ന് ഉഗ്രമായി പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. സ്തുതിപാഠകർ ഭക്തിപുരസ്കരം മൂളിപ്പാടാൻ തുടങ്ങി. നർത്തകർ മുന്നേ പരിശീലിച്ച ചുവടുകൾ ഒരേ താളക്രമത്തിൽ ആടിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. താമസിയാതെ തന്നെ ആ കോട്ട മൈതാനത്തിൽ വർണ്ണശബളമയാർന്നതും നൃത്തസംഗീതമയമാർന്നതും ശബ്ദഘോഷങ്ങൾ നിറഞ്ഞതുമായ സംഗമ സമ്മേളനം പൊട്ടിപ്പുറപ്പെട്ടു. കുതിരകൾ താളത്തിനൊത്ത് നൃത്തം ചെയ്തു. കുരങ്ങുകൾ കുട്ടിക്കരണം മറിയുകയും ഇരുകാലിൽ തുള്ളിച്ചാടുകയും ചെയ്തു. കോലം ചാർത്തിയ ആന മുക്കാലിത്തട്ടിൽ കയറി ഒറ്റക്കാലിൽ നിന്നു. ശേഷം അത് മസ്തകം നിലത്തുകുത്തി കാലുകൾ മുകളിലേക്കുയർത്തി. അമ്മനാട്ടക്കാരും ആദ്യം മരത്തടികൾ കൊണ്ടും പിന്നീട് കടാരകൾ കൊണ്ടും അമ്മാനമാടി. കോട്ടയുടെ വാതിലുകൾ വലിയ ഞരക്കത്തോടെ തുറക്കപ്പെട്ടു. പാതയുടെ ഇരുവശങ്ങളിലും നിരന്നിരുന്ന ആളുകൾ ആഹ്ലാദ വിരുന്നൊരുക്കി പ്രകടനം നടത്തുന്ന സംഘങ്ങൾ നൃത്തം ചെയ്തുകൊണ്ട് നഗരത്തിലേക്ക് പ്രവേശിച്ചു. പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് കുട്ടികൾ ഘോഷയാത്രയ്ക്ക് മുന്നിൽ നൃത്തം ചെയ്തു. ഇത് കണ്ട് നിഷാദ നഗരത്തിലെ തപ്പാട്ടക്കാർ തങ്ങളുടെ തപ്പുകളുമായി പുറപ്പെട്ടു. അവരുടെ തപ്പുതാളങ്ങൾ കർക്കശത്തോടെ മറുപടി പറഞ്ഞു. സത്രങ്ങളിൽ കള്ളുകുടിച്ചുകൊണ്ടിരുന്ന പുഷ് പുരുഷന്മാരെ പോലും പുറത്തേക്ക് ഓടി വന്ന് തുള്ളിക്കളിക്കാൻ പ്രേരിപ്പിക്കും വിധം താളം മുറുകി. ആളുകളുടെ കയ്യടികളിലും ആഹ്ലാദ തിമർപ്പിലും അതിഥികളും ആതിഥേയരും മത്സരിച്ചു. പാതി പണിഞ്ഞ ഒരു ക്ഷേത്രത്തിനു മുകളിലേക്ക് ഹേമാങ്കൻ പറന്നിരുന്നു. ക്ഷേത്രത്തിനു മുന്നിലെ ആൽമരത്തിന്റെ ചുവട്ടിൽ പത്മാസ പത്മാസനത്തിലിരിക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ അയാളിൽ സംശയാവഹമായ എന്തോ ഉണ്ടായിരുന്നു എന്നവന് തോന്നി. ആ യോഗിയുടെ കണ്ണുകൾ ആൾക്കൂട്ടത്തിനിടയിൽ ആരെയോ പരതി. നൃത്തം ചെയ്യുന്ന കാലുകൾക്കിടയിലൂടെ പൊടിപടലങ്ങൾക്കിടയിലൂടെയും ഒരാൾ മുന്നോട്ട് വന്നു. തലപ്പാവിന്റെ വാൽ കൊണ്ട് അവൻ അവന്റെ മുഖം മറച്ചിരുന്നുവെങ്കിലും ആ പുതുമുഖം ആരാണെന്ന് ഹേമാങ്കന് അറിയാമായിരുന്നു. ഹാ, പുഷ്കര രാജകുമാരൻ. സന്യാസി പുഞ്ചിരിച്ചു. രാജകുമാരൻ അയാളോട് നിശബ്ദനാകാൻ ആംഗ്യം കാട്ടി. എന്റെ പേര് പോലും ഉച്ചരിക്കരുത്. ആ ഭിക്ഷു പുഞ്ചിരിച്ചു. നിങ്ങൾ നിങ്ങൾ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല, പുഷ്കരൻ പറഞ്ഞു. അദ്ദേഹം ആജ്ഞാപിച്ചതനുസരിച്ച് ഞാൻ നിങ്ങളുടെ സ്വപ്നത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരമാണ് ഇപ്പോൾ ഞാൻ നേരിട്ട് വന്നിരിക്കുന്നത്. തിളങ്ങുന്ന കണ്ണുകളോടെ ആ സ്വാമി മൊഴിഞ്ഞു. പുഷ്കരൻ വിരണ്ടു. അയാൾ സന്യാസിയുടെ അടുക്കലേക്ക് ചാഞ്ഞു നിന്നു. സ്വാമി ദോബര, നിങ്ങൾ നിങ്ങൾ തയ്യാറെടുപ്പുകളോടെയാണോ വന്നിരിക്കുന്നത്? മറുപടി എന്നോളം ആ യോഗി തന്റെ വലതു കൈപ്പത്തി ഉയർത്തി വായുവിൽ നിന്ന് എന്തോ പിടിച്ചെടുത്തു. എന്നോടൊരു സംഖ്യ പറയൂ, അദ്ദേഹം പറഞ്ഞു. പുഷ്കരൻ ആ താപസിയുടെ ചുരുട്ടിയ മുഷ്ടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി മിഴിച്ചു നിന്നു. അത് കണ്ട് അദ്ദേഹം ആവർത്തിച്ചു, ഒരു സംഖ്യ പറയൂ. ആയിരം.
പുഷ്കര രാജകുമാരൻ പറഞ്ഞു. വിഡ്ഢി, ഈ പകിടകളിലെ ഒരു സംഖ്യ പറയൂ. എട്ട്. എട്ടോ? സ്വാമി ദ്വാപരൻ പുഞ്ചിരിച്ചുകൊണ്ട് കൈപ്പത്തിയിലിരുന്ന പകിടകൾ കുലുക്കാൻ തുടങ്ങി. ഭാഗ്യത്തിന്റെയും നിർഭാഗ്യത്തിന്റെയും ദേവനായ കലിയുടെ കൃപയാൽ എനിക്ക് എട്ട് തരൂ. ദ്വാപരൻ ജപിച്ച ഒരു ജോഡി പകിടകൾ തറയിൽ ഉരുട്ടി. ചുറ്റിക്കറങ്ങി അത് ആറിൽ നിന്നു. പുഷ്കരൻ നെറ്റി ചുളിച്ചു. അടുത്ത നിമിഷം ഒരു അദൃശ്യ കരം കൊണ്ട് ആരോ മെല്ലെ തട്ടിയതുപോലെ പകിടകളൊന്ന് ഉരു ഉരുണ്ട് ഒന്നുകൂടി ഉരുണ്ടു. ഹാ, എട്ട്. സ്വാമി ദ്വാപരൻ വിജയശ്രീലാളിതനായി ചിരിച്ചു. പുഷ്കരൻ പകിടകളെടുക്കാൻ കൈകൾ നീട്ടി. അതിനു മുമ്പേ സ്വാമി ദ്വാപരൻ അത് തട്ടിയെടുത്തു. അത്ര എളുപ്പമല്ല, ഇത്ര ധൃതിയും വേണ്ട. ആ യോഗി പുഷ്കരന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. രാജകുമാരൻ തലയാട്ടി. ആൾക്കൂട്ടത്തിനിടയിൽ രാജകുമാരൻ അപ്രത്യക്ഷനാകുന്നത് ഹേമാങ്കൻ കാണുന്നുണ്ടായിരുന്നു. അവൻ പോയി കഴിഞ്ഞ് ഒരു നിമിഷത്തിനു ശേഷമാണ് അവന്റെ നിഴൽ അവന് പിന്നാലെ പോയത്. അതുകണ്ട ദ്വാപരൻ ആ നിഴലിനെ നോക്കി താണു വണങ്ങി. എന്നിട്ടയാൾ ഒരു കറുത്ത പട്ട് നിലത്ത് വിരിച്ചു. ചൂതുകളിക്കുന്ന തട്ടും സമചതുരാകൃതിയിൽ കാലങ്ങൾ വരച്ച കുരിശാകൃതിയിലുള്ള തുണി പതിച്ച പലകയും ആനക്കൊമ്പിൽ തീർത്ത മുത്തുകൾ പതിപ്പിച്ച പതിനാറ് കുതിരകളും അതിനു മുകളിൽ നിരത്തി. അയാൾ കൈകൊട്ടി ആളുകളെ വിളിച്ചു. കലിയുടെ കൃപയാൽ സമ്പന്നനാകാനുള്ള നിങ്ങളുടെ അവസരം ഇതാ. വരുവിൻ, എല്ലാവരും വരുവിൻ. ചൂതാട്ടം സജീവമായി ആരംഭിച്ചു. പല നിഷാദരും ദ്വാപരനെതിരെ പന്തയം വെച്ച് തോറ്റു. സൂര്യാസ്തമയത്തോടെ നിഷാദരുടെ മിക്ക കന്നുകാലികളും ആടുകളും സ്വാമി ദ്വാപരന്റെ സ്വത്തായി മാറി. രാത്രി കനത്തു. തീപ്പന്തത്തിന്റെ വെളിച്ചത്തിൽ ചൂതാട്ടം തുടർന്നു. ഗായകരും അമ്മാനാട്ടക്കാരും ദ്വാപരന്റെ യോ യോദ്ധാക്കളായി മാറി. നിഷാദരിൽ നിന്ന് അയാൾ കവർന്നെടുത്ത സ്വത്തുവകകൾക്കു ചുറ്റും കാവൽ നിന്നു. അർദ്ധരാത്രിയായതോടെ നിഷാദ സമൂഹത്തിന് എല്ലാം നഷ്ടപ്പെട്ടു. അവർ നിരാശയോടെയും ദേഷ്യത്തോടെയും നിന്നു. ഒരു കലാപാന്തരീക്ഷം പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങുന്ന നേരത്താണ് പുഷ്കരൻ കുതിരപ്പുറത്ത് അവിടെ എത്തിയത്. എന്താണിവിടെ സംഭവിക്കുന്നത്? അവൻ അത്ഭുതം നടിച്ചു കൊണ്ട് ചോദിച്ചു. തങ്ങളുടെ ഭർത്താക്കന്മാരെ ഈ നാശത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ത്രീകൾ അവന്റെ കുതിരയ്ക്ക് മുൻ ചുറ്റും തടിച്ചുകൂടി. പുരുഷന്മാരുടെ ബുദ്ധിശൂന്യതയിൽ അയാൾ രോഷാകുലനായി. ആ പകിടകളിൽ ബാധയുണ്ട്. അതിൽ ഏതോ ദുർമന്ത്രം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങി. അവർ ഞങ്ങളെ ചതിച്ചു. അവരെയെല്ലാം നമുക്ക് വകവരുത്തണം. അവരുടെ കൈകാലുകൾ ഛേദിക്കണം. അവരെ കല്ലെറിയണം. പോർവിളികൾ നഗരത്തെ നടുക്കി. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായെന്ന് എന്തു വില കൊടുത്തും നളനെ കണ്ടെത്തണമെന്നും ഹേമാങ്കൻ മനസ്സിലാക്കി. തന്നെ തടയാൻ കലി എന്തെങ്കിലും തന്ത്രം പയറ്റിയേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അവൻ തന്റെയുള്ളിലെ ഇരുണ്ട ഭയത്തെ അടക്കിവെച്ച് ആ ഇരവിലേക്ക് ചിറകടിച്ചു നട പറന്നു. നഗരത്തിന്റെ വിളറിയ വെളിച്ചത്തിനപ്പുറം ഇരുട്ടും നിഗൂഢതയും നിറഞ്ഞ കാട് ഹേമാങ്കനെ ഭയപ്പെടുത്തി. എന്നാൽ നിഷാദ സംഘവും സ്വാമി ദോബരന്റെ സംഘവും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നളനെ കണ്ടെത്തണമെന്ന് അവനറിയാമായിരുന്നു. നള, ദമയന്തി! ആ കാനനഭൂമിയെ പിളർത്തുമാറുള്ള അവന്റെ നിലവിളി കുന്നുകളിലും താഴ്വരകളിലും പ്രതിധ്വനിച്ചു. എവിടെയോ ഒരു കടുവയുടെ ഗർജനം കേട്ടു. കരിനിഴൽ വീണ ആകാശത്ത് ചന്ദ്രൻ പ്രഭയറ്റു നിന്നു. ആരോ തന്നെ പിന്തുടരുന്നതായി ഹേമാങ്കന് തോന്നി. പരിഭ്രാന്തിയിൽ കരഞ്ഞുകൊണ്ട് കണ്ണുകാണാതെ കട്ടിയുള്ള ഇലപ്പടർപ്പുകളിൽ തട്ടിയും ആഞ്ഞടിച്ചും അവൻ പറന്നു. ഒടുവിൽ നളനും ദമയന്തിയും ഒരു അരുവിക്കരയിൽ പരസ്പരം പുണർന്നുറങ്ങുന്നത് അവൻ കണ്ടെത്തി. അവരുടെ കുതിരകൾ തെല്ലകലെ പുല്ലുമേഞ്ഞു നിന്നു. നിങ്ങൾ രാജ്യം നശിക്കാൻ പോകുന്ന നേരത്ത് നിങ്ങൾ ഇവിടെ ഉറങ്ങുകയാണോ? പെട്ടെന്നുള്ള കരച്ചിൽ കേട്ട നളൻ ഞെട്ടിയുണർന്നു. ഹേമാങ്കൻ കോട്ടയിലെ ഗുരുതരമായ സാഹചര്യം വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ പതിവ് പോലെ പരിഭ്രമം കൊണ്ട് അവനു കാര്യങ്ങൾ നേരാംവണ്ണം പറയാനായില്ല. അവൻ ഹംസഭാഷയിൽ സംസാരിച്ചു. ദമയന്തി ആലസ്യത്തോടെ ഉണർന്നു. ഹേമാങ്കനെ കണ്ടതും അവന്റെ വർത്തമാനം കേട്ടതും അവൾ ചിരിച്ചു. അവൻ പരിഭ്രാന്തനായി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണ്, നളൻ പറഞ്ഞു. ദമയന്തി ഹേമാങ്കന്റെ തല അവളുടെ കൈത്തലങ്ങൾക്കിടയിൽ വെച്ച് അവനെ സാന്ത്വനിപ്പിച്ചു. അവളുടെ സൗമ്യമായ ശബ്ദവും ലാളനകളും കൊണ്ട് ശാന്തനായി ഹേമാങ്കൻ ശാന്തനായ ഹേമാങ്കൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ കണ്ട കാര്യങ്ങളും നിഷാദരാജ്യം നേരിട്ട ഗുരുതരമായ അപകടത്തെക്കുറിച്ചും അവരോട് പറഞ്ഞു. അത് കേൾക്കെ സുന്ദരമായ അവരുടെ മുഖം വിവർണമായി മാറി. ദമയന്തിയുടെ തോളിൽ ഇരിപ്പുറപ്പിച്ച് ഹേമാങ്കനുമായി ഉടനെ തന്നെ അവർ അവരുടെ കുതിരയിൽ കാട്ടിലേക്ക് കാട്ടിലൂടെ കോട്ടയിലേക്ക് കുതിച്ചു. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you thank you for watching.